Wayanad ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ നിമിഷം പുറത്തു വരുമ്പോഴും പല കഥകൾ തന്നെയാണ് ഓരോയിടത്തു നിന്നും വരുന്നത്. ഒട്ടും സഹിക്കാൻ പറ്റാത്ത കഥകളാണ് ഇപ്പോൾ വിദേശത്തുള്ളവർക്ക് പറയാനുള്ളത്. ഇവിടെ ബന്ധുക്കളെ ആക്കി സ്വസ്ഥമായി വിദേശത്തേക്ക് പോയ നിരവധി പേരുണ്ട്. അങ്ങനെ മസ്ക്കറ്റിൽ നിന്ന് Ashraf എത്തി തിരഞ്ഞപ്പോൾ അറിഞ്ഞത് കാത്തിരിക്കുന്ന 9 പേരുടെ മൃതശരീരമായിരുന്നു. Wayanad ഇങ്ങനെ സംഭവിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ തന്റെ വീടിനടുത്താണല്ലോ എന്ന് ചിന്തിക്കുകയും വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും ചെയ്തു. എന്നാൽ അഷ്റഫിന്റെ ഫോൺ കോൾ എടുക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന് കരുതി തൊട്ടടുത്ത ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വന്നു. എന്നാൽ നാട്ടിൽ വന്നപ്പോൾ അഷ്റഫിനെ കാത്തിരുന്നത് അവിടെ ആളുകളല്ല, ആ ആളുകളുടെ മൃതദേഹമായിരുന്നു. താങ്ങാനാവാത്ത വേദനയിലാണ് ഇപ്പോൾ Ashraf അവിടെ കഴിയുന്നത്. മസ്ക്കറ്റിൽ നിന്ന് നാട്ടിലേക്കെത്തിയ KMCC നേതാവാണ് Ashraf. അഷ്റഫാണ് ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നത്. ഞാനിനി ആരെ കാത്തിരിക്കാനാണ്? ഞാനിനി ആർക്ക് വേണ്ടി ഫോൺ അയക്കാനാണ്? ഞാനിനി എങ്ങനെ നാട്ടിലെ കാര്യങ്ങൾ അറിയും? ഞാൻ എൻ്റെ വീട്ടുകാരെ ഒന്നും കാണുന്നില്ല. അവരുടെ മൃതശരീരം മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ വരുമ്പോൾ ക്യാമ്പിൽ വന്ന് അവരെ കാണാമെന്നും അവർക്ക് വേഗം ആശുപത്രിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കരുതിയാണ് വന്നത്. പക്ഷെ അങ്ങനെ ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങൾക്കൊന്നും അവർ നിന്നില്ല. അതിനു മുൻപേ എന്നെ വിട്ടിട്ട് പോയി. ഞാനിനി കഷ്ടപ്പെടുന്നത് തന്നെ ആർക്ക് വേണ്ടിയാണ്? ഒന്നും എനിക്കറിയില്ല. അത്രമാത്രം ദുഃഖം തന്നെയാണ് എനിക്ക് ഈ വാർത്ത പകരുന്നത്. എന്നെപ്പോലുള്ള ഒരുപാട് പ്രവാസികളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. Wayanad Mundakkai യിലുണ്ടായ ദുരന്തത്തിൽ നെഞ്ചു പിടഞ്ഞാണ് ഇപ്പോൾ പ്രവാസിയും ജീവിക്കുന്നത്. ബന്ധുക്കളെ അടുത്തറിയുന്നവരും അപകടത്തിൽപ്പെട്ടതിന്റെ വേദനയ്ക്കൊപ്പം പലരുടെയും വിവരങ്ങൾ ലഭിക്കാത്തതിന്റെ വേദനയിലുമാണ് ഇവർ. മസ്കറ്റിൽ നിന്ന് നാട്ടിലേക്ക് എത്താൻ ഈ KMCC നേതാവിന് സാധിച്ചു. എന്നാൽ അങ്ങനെ സാധിക്കാതെ പോയ ഒരുപാട് പേരുണ്ടെന്നും പറയണം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ അവർ നാട്ടിലെത്തണമെന്നും അവരുടെ ബന്ധുക്കളെ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ തിരിച്ചറിയണമെന്നും പറയുന്നത്. ബന്ധുക്കളുള്ളവരും മക്കളും മറ്റുള്ളവരൊക്കെ ഉള്ളവരും വെറുതെ അങ്ങനെ കത്തിയെരിയരുത്. അവരുടെ വീട്ടുകാരെ അവസാനമായി ഒന്ന് കാണട്ടെ. അതാണ് ഞങ്ങളുടെയും ആഗ്രഹം. അവിടെയും ഇവിടെയും പെട്ടുപോയവരും ഉണ്ടാകും. എവിടെ നിന്നും വിദേശത്തു നിന്ന് എത്താൻ പറ്റാത്ത കുടുംബക്കാരും ഉണ്ടാകും. അവർക്ക് വേണ്ടി ഇവിടെ കർമ്മങ്ങൾ ചെയ്യാൻ തന്നെ എല്ലാവരും തയ്യാറാണ്. പക്ഷേ മൃതശരീരങ്ങൾ ഇതുവരെ തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. 2 തവണ പോയി നോക്കിയപ്പോഴും ബന്ധുക്കളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നാണ് Ashraf പറയുന്നത്. മിക്ക ശരീരത്തിലും തലയില്ലെങ്കിലും കാലില്ല, അല്ലെങ്കിൽ ഉടലില്ല, ഇങ്ങനത്തെ അവസ്ഥയാണ്. ഇങ്ങനെയാണ് Ashraf പറയുന്നത്. തലയുള്ള മൃതദേഹങ്ങളാവട്ടെ തിരിച്ചറിയാനും സാധിക്കുന്നില്ല. മക്കളും എളയപ്പായും എളമ്മയും കാണാതായവരുണ്ട്. അവരുടെ മകനെയും മകളെയും കിട്ടിയിരുന്നു. മോളെ ഇന്നലെ Chooralmala യിൽ നിന്നാണ് കിട്ടിയത്. ബന്ധുക്കൾ വിരുന്നിന് പോയ രാത്രി സംഭവം. 3 വയസ്സുള്ള കുട്ടിയും ദുരന്തത്തിൽപ്പെട്ടു. വിംസിൽ പോയി നോക്കിയിരുന്നു, അവിടെയുമില്ല. ഇതുവരെ വന്ന മൃതദേഹങ്ങൾ അവരുടേതില്ല. 10 പേരുടെ മൃതദേഹങ്ങൾ വരുന്നുണ്ട്. അതിലുണ്ടോ എന്ന് നോക്കണമെന്നാണ് Ashraf പറയുന്നത്.
സൗദിയിൽ പ്രവാസിയായ ഷറഫുവിന്റെ 6 ബന്ധുക്കളും അപകടത്തിൽപ്പെട്ടുവെന്ന് ഷറഫ് പറയുന്നു. 4 പേരുടെ മൃതദേഹം ഇതുവരെ കിട്ടി. അടുത്തറിയുന്ന സുഹൃത്തുക്കളും നാട്ടുകാരും വേറെയുമുണ്ട്. വാപ്പയുടെ അനിയന്റെ മകളാണ്. മൊത്തം 6 പേർ ആ കുടുംബത്തിൽ നിന്ന് തന്നെ പോയി. വേണ്ടപ്പെട്ട കുറെ പേർ അതിൽ പെട്ടുപോയി. അതിലൊരു വിഷമത്തിലാണ്. നാട്ടിലില്ലാത്തത് കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. കഴിഞ്ഞ പ്രളയകാലത്ത് നാട്ടിലുണ്ടായിരുന്നു. ജിദ്ദയിലെ അഷ്റഫിന്റെ ബന്ധുക്കൾ അപകടത്തിൽപ്പെട്ടു. കുറച്ചുപേരെ കിട്ടി, ഇനിയും കിട്ടാനുണ്ട്. വലിയ ദുഃഖത്തിലാണ്. വാർത്ത കേട്ട നടുക്കം ഇതുവരെ മാറുന്നില്ല എന്നാണ് Ashraf പറയുന്നത്. അത്രയും വേദന.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.